Hello family, good morning. ദാ ഇപ്പൊ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. ഇന്നൊരു വളരെ വളരെ പ്രത്യേകത നിറഞ്ഞൊരു ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ. ഇന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലെ വ്ലോഗിലൂടെ കാണാം. അപ്പോ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമുക്ക് ഒരു ഡേ ഇൻ my life കണ്ടിട്ട് വന്നാലോ.
രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മക്കളെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. വേഗം തന്നെ അവരെ പല്ലൊക്കെ തേപ്പിച്ചു. ഡേവിനിക്ക് ഇവിടെ തന്നെ പല്ല് തേക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ അടുക്കളയിൽ കയറി ചായയൊക്കെ വെച്ചു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണമല്ലോ നമുക്ക് പുറത്ത് പോകാൻ. നമ്മളൊരു 9 മണി 9:30 ആകുമ്പോൾ ഇറങ്ങാം എന്നുള്ളൊരു ധാരണയിലായിരിക്കണം. അപ്പം നമ്മളൊരു 7:30 ആയപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇടിയപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ക്യാമറ വെക്കാൻ ഇച്ചിരി സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ അതൊന്നും ഇടിയപ്പം ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാത്തത്. പിന്നെ വേഗം ഉള്ളിയൊക്കെ അരിഞ്ഞ് നമ്മുടെ ഒരു തട്ടിക്കൂട്ട് മറ്റേ മുട്ടക്കറി ഉണ്ടാക്കി കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി. അപ്പം ഞാനിവിടെ ഈ വേഗം ആദ്യ കാലങ്ങളിൽ എനിക്ക് മുട്ടക്കറി ഒന്നും ഉണ്ടാക്കാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാം ഒരു തട്ടിക്കൂട്ടിൽ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കി പഠിച്ച് പഠിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടുപേരും ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ.
പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് TV കണ്ടോണ്ടാ പിന്നെ ഭയങ്കര സ്പീഡിൽ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു കേട്ടോ.
അപ്പം ജിജു അപ്പോഴത്തേക്കും താടിയൊക്കെ ട്രിം ചെയ്ത് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഞാനും ഭക്ഷണം കഴിക്കായിരുന്നു. കാരണം ഞങ്ങൾ സാധാരണ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിക്കാറ്. പക്ഷെ അന്ന് പിന്നെ നമുക്ക് സമയമില്ലാത്ത കാരണം വേഗം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കുകയാണ് ആ കൂടെ. അപ്പം എനിക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജസ്, യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി, ഇൻസ്റ്റയിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടി, ഇനി എന്തൊക്കെ വീഡിയോസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് ആ സമയത്താണ്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം അപ്പോഴത്തേക്ക് സമയം 8:30 9 മണി ആവാറായി. അപ്പോൾ വേഗം ഒരുങ്ങാൻ പോയിട്ടോ. ഒരുങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇച്ചിരി പാടാണ് ഒരുങ്ങാൻ. കുറച്ച് സമയം എടുക്കും. കാരണം കുറേ സാധനങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് എവിടെ എന്ത് തുടങ്ങണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും കേട്ടോ.
ഒരുങ്ങി കഴിഞ്ഞ് കമ്മലൊക്കെ ഇട്ടു കേട്ടോ. ഈ കമ്മൽ എനിക്ക് ഞാനൊരു പരിപാടിക്ക്
എനിക്ക് വേണ്ടിയിട്ട് മേടിച്ച കമ്മലാണ്. ഞാനപ്പോൾ പരിപാടി എന്താണെന്നുള്ളത് ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കമ്മൽ, നല്ല രസമാട്ടോ കമ്മൽ കാണാൻ. നമുക്ക് ഇവിടെ ടെമു എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, ആ ആപ്പിൽ നിന്നാട്ടോ മേടിച്ചത്. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? സുന്ദരിയായിട്ടുണ്ടോ? കമ്മലൊക്കെ ഇട്ട് ഞാൻ സുന്ദരിയായിട്ടില്ലേ? അപ്പം വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മൾ കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും മേക്കപ്പൊക്കെ ഇട്ട് ഒരുങ്ങണമല്ലോ. പിന്നെ ഞാൻ ഇവിടെ നമ്മൾ മറക്കാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാട്ടോ, എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ പുരട്ടണതും പിന്നെ മോയ്സ്ചറൈസറും പുരട്ടണത്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വാസലൈൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ വരുന്ന ഒരു ഇതാട്ടോ പുരട്ടണത്. അതിൻ്റെ ഇടയ്ക്ക് ഡേവിനൊക്കെ അവിടെ നിന്ന് പാട്ടൊക്കെ പാടിക്കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ദേ ഞങ്ങളുടെ യാത്രയൊക്കെ ആരംഭിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ അനിയത്തീനെ എനിക്ക് പിക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് ലെസ്റ്ററിലേക്കാണ്. ലെസ്റ്റർ പോയി അനീത്തിനെ പിക്ക് ചെയ്തിട്ട് വരാമെന്ന്, എന്നിട്ട് അവളെ കൂട്ടിയിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോകാം. സെക്കൻഡ് ഞങ്ങൾ രണ്ട് സ്ഥലത്ത് വിസിറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇരുന്നത്.
അപ്പോൾ ദേ ഞങ്ങള് ഞങ്ങളുടെ ഫസ്റ്റ് പ്ലേസ് ആയ ലെസ്റ്ററിലെ ഒരു പാർക്കിലാണ് വന്നേക്കുന്നത്.
ഫസ്റ്റ് ഞങ്ങൾ ലെസ്റ്റർ പോയിട്ടോ.
ഇവിടെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ ദേ എൻ്റെ അനീത്തിനെ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ അവളെ പിക്ക് ചെയ്ത് ഞങ്ങൾ ദാ ഇനി അടുത്തൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് നോക്കി പോവാണ്. നമുക്കറിയത്തില്ല ഇവിടെ ഫസ്റ്റ് ടൈം.
ഗായ്സ്, ലെസ്റ്ററിലെ റെസ്റ്റോറൻറ്റ്സ് കമന്റ് ബിലോ.
അങ്ങനെ ഞങ്ങൾ അനീതിനെയൊക്കെ പിക്ക് ചെയ്ത് അവിടെ പാർക്കായതുകൊണ്ട് തന്നെ നമുക്ക് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ പ്ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് ഓരോ കമൻറ്റ് പറഞ്ഞെടി, എൻ്റെ വീഡിയോ എടുക്കടി, ഫോട്ടോ എടുക്കടി എന്നൊക്കെ അവിടെ ഇരുന്ന് അവൾ കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് പിന്നെ ഡേവിഡിനും ഡേവിനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പാർക്കല്ലേ, അവർക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ. പിന്നെ ഇതൊരു അവരെവിടെയും ഏത് പാർക്കിലും കാണാത്തൊരു സാധനമായിട്ട് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിരുന്നു, എനിക്കും ഇരിക്കാൻ തോന്നിയായിരുന്നു കേട്ടോ സാധനം കിടന്ന് കറങ്ങണ കണ്ടപ്പം. പക്ഷെ നമുക്ക് പിള്ളേർക്കുള്ള സാധനത്തിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ദേ ജിജു ആണെങ്കിലും പിള്ളേരെ കറക്കാൻ വേണ്ടിയിട്ട് വന്ന് നിന്ന് എല്ലാവരും കൂടെ നല്ല അടിച്ചു പൊളിച്ചു. പിന്നെ അവിടെ ഒരു ഐസ്ക്രീം വാൻ കിടക്കണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിട്ടു കൊടുക്കത്തില്ലല്ലോ. വേഗം ഓടിപ്പോയി ഐസ്ക്രീമും മേടിച്ച്, ഞാൻ ഓറിയോൻ്റെ ഐസ്ക്രീം ആട്ടോ മേടിച്ചേ. പിള്ളേർക്ക് ഞാൻ സാധാരണ മാഷ്മെല്ലോയുടെ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു, ഞാൻ ഓറിയോൻ്റെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അപ്പോഴത്തേക്ക് സമയം ഉച്ചയായിരുന്നേ. അപ്പോൾ ഉച്ചയായി കഴിഞ്ഞപ്പോൾ ഹോട്ടലൊക്കെ തപ്പി പിടിച്ച് ഞങ്ങൾ ദേ അവിടുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ പാർക്കിൻ്റെ അവിടുന്ന് കുറച്ചുള്ളൂ, ഉസ്താദ് ഹോട്ടലിന്നോ അങ്ങനെ എന്തോ ആണ് ഹോട്ടലിൻ്റെ പേര്.
അതൊന്നും തരില്ല കേട്ടോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഞങ്ങൾ കുറച്ചുള്ളൂ, എന്നാൽ പിന്നെ നടന്ന് പോവാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം ഹോട്ടലിലേക്ക് പോയിട്ടോ.
കയറിപ്പോ, പയ്യെ കയറിപ്പോ, പയ്യല്ല, സ്പീഡിൽ കയറിപ്പോ,
നല്ല അടിപൊളി ഹോട്ടലായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
സ്പീഡിൽ കയറിപ്പോ, സ്പീഡിൽ കയറി.
അന്നത്തെ അവിടുത്തെ സ്പെഷ്യല് കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു ബിരിയാണി ആയിരുന്നു. എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സംഭവം.
ഇതിൻ്റെ ഡോറ് ഇവിടെയല്ല, ഡോറ് അപ്പുറത്താ.
ഇച്ചിരി ഉള്ളിലോട്ട് കയറിയിട്ടാണ്, പക്ഷെ നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര നമ്മുടെ ചായ പീടിക, ഉസ്താദ് ഹോട്ടൽ എന്നാണ് പേര്, ചായ പീടികയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ശരിക്കും ഉച്ച സമയത്ത് ചെന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചായ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമുക്ക് ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ സൈഡിൽ.
തോരനുണ്ട്, ഇതെന്താണെന്നറിയില്ല,
പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് അവിടുത്തെ സ്പെഷ്യലായ
എല്ലാം കൂടി മിക്സ് ചെയ്തു.
കല്യാണ ബിരിയാണിയും പിന്നെ ചട്ടിച്ചോറും പിന്നെ ഒരു
കുറച്ച് ചിക്കൻ.
നിന്റെ മുഖമല്ലേ?
പാൽ പൊറോട്ടയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
എന്റെ മുഖം എടുക്കണം, പിന്നെ ഞാൻ തിന്നണത്
നീ കഴിക്ക്,
നല്ല ഫുഡായിരുന്നു കേട്ടോ.
എടുക്കണം.
ഞാൻ പറയാം, നീ എടുക്ക്, നിന്റെ പണി.
എസ്പെഷ്യലി കല്യാണ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അനീത്തി പറഞ്ഞ കേട്ടോ അവൾക്ക് ചട്ടിച്ചോറും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാ കേട്ടോ പറഞ്ഞത്. നല്ല കണ്ടപ്പോൾ തന്നെ എനിക്കും കഴിക്കാൻ തോന്നി. പക്ഷെ ഞാൻ കല്യാണ ബിരിയാണി കഴിച്ച് വയറ് നിറഞ്ഞതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ കേൾക്കാൻ വരും.
ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഫുഡ് വേണ്ടാന്ന് പറയണത്. സാധാരണ എന്ത് കിട്ടിയാലും കഴിക്കണ ഞാനാട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എല്ലാം നല്ല ഫുഡായിരുന്നു.
ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ഒന്നിനും നമുക്ക് നോ പറയാൻ ഒരു ഓപ്ഷനില്ല, എല്ലാം അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അവിടുത്തെ ആംബിയൻസ് ഒക്കെ നല്ല രസമായിരുന്നു. നിങ്ങൾക്കിത് ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ. പിന്നെ അവിടുത്തെ സ്റ്റാഫുകളായാലും മലയാളിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോന്നു കേട്ടോ.
അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അപ്പത്തിൽ താഴെ അമ്മക്കേക മകനെ.
സത്യത്തിൽ അതായിരുന്നു. അമ്മേ അമ്മ താരേ അമ്മ തീത മകനെ അപ്പായും
സൗണ്ട് അത്
അതറിയാ. അമ്മേ അമ്മ താരേ അമ്മ തീത മകനെ അപ്പാലും സത്യത്തിൽ പാരാനെ തിന്നു.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഡേവിന്റെയും ഡേവിന്റെ പാട്ടൊക്കെ തീർത്ത് ഞങ്ങൾ ഇത് അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത സ്പോട്ടായ ഞങ്ങളുടെ ടുലിപ് ഫാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഇതിന്റെ പുറകെ വരാം. ഇത് വലിയ വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് ലോങ്ങിൽ ഇടാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാട്ടോ രണ്ട് പാട്ടായിട്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.